മൂന്നാർ സർക്കാർ കോളേജ് കെട്ടിടത്തിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫർണിച്ചറുകളും മറ്റുപകരണങ്ങളും പരിപാലനമില്ലാതെ നശിക്കുന്നു. പ്രളയാനന്തരം ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയതോടെ അടച്ചുപൂട്ടിയ സർക്കാർ കോളേജിന്റെ കെട്ടിടത്തിലാണ് കസേരകളും മേശകളും അടക്കം പരിപാലനമില്ലാതെ കിടക്കുന്നത്. സാധന സാമഗ്രികൾ ഇവിടെ നിന്നും മോഷണം പോയിട്ടുണ്ടോ എന്ന കാര്യത്തിലടക്കം പരിശോധന വേണമെന്നാണ് ആവശ്യം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയശേഷമായിരുന്നു മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം പ്രവർത്തിച്ചിരുന്ന മൂന്നാർ സർക്കാർ കോളേജ് മൂന്നാറിൽ തന്നെ ക്രമീകരിച്ച മറ്റൊരിടത്തേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതോടെ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപമുണ്ടായിരുന്ന കെട്ടിടങ്ങൾ അടച്ചുപൂട്ടപ്പെട്ടു. ഈ കെട്ടിടങ്ങൾക്കുള്ളിലാണ് പരിപാലനമേതുമില്ലാതെ മേശകളും കസേരകളും അടക്കമുള്ള ഫർണിച്ചറുകളും മറ്റുപകരണങ്ങളും കിടക്കുന്നത്. കുറെ വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്നതിനാൽ ഈ ഉപകരണങ്ങൾ നശിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് പരാതി.
ഞാൻ തൊഴിലുറപ്പിന് പണിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഈ ഗവൺമെൻറ് കോളേജിൽ വന്നതാണ്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഈ കെട്ടിടം ഒക്കെ തകർന്നു പോയാൽ കിടക്കുന്നത്. ആ കെട്ടിട കെട്ടിടത്തിനകത്ത് കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അലമാരി അത് ഇതൊക്കെ കുറേ കിടപ്പുണ്ട്. ലക്ഷങ്ങൾ മതിപ്പുള്ള സാധനങ്ങളാണ് കിടക്കുന്നത്. ഗവൺമെൻറ്റിന് എന്തുമാത്രം നഷ്ടമായിട്ടിരിക്കും. ഇത് അധികാരികളൊക്കെ ഇത് ശ്രദ്ധിക്കുന്നില്ല. നഷ്ടപ്പെടുന്നത് ആരും വന്ന് ഇത് ഏറെടുത്ത് നോക്കുന്നില്ല. ഇത് വന്നിട്ട് സർക്കാരിന് വേണ്ടിയിട്ട് ഞാൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ബോധിപ്പിക്കുന്നത്. മോഷണം പോയിട്ടുണ്ട്. മോഷണം പോയതൊക്കെ എന്തെന്നൊക്കെ അറിയത്തില്ല, നമുക്കറിയത്തില്ല. പക്ഷെ മോഷണം പോയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കുറേ സാധനങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങൾ ഈ കോളേജ് നടത്തിയിട്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾ പണി ചെയ്താ ഇരുപത് വർഷമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ സാധനങ്ങളൊക്കെ കുറേ ഇരുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടുള്ളത് ഉള്ളതാ. പക്ഷെ ഇപ്പോൾ അങ്ങനെ അത്രയും സാധനം ഇല്ല, കുറച്ചുണ്ട്. പക്ഷെ ലക്ഷങ്ങൾ കാണാതെ പോയിട്ടുണ്ട്.
കെട്ടിടം അടച്ചുപൂട്ടപ്പെട്ടതോടെ ആരും ഇവിടേക്ക് വരാതായി. ചെറുമരങ്ങളും മറ്റും വളർന്ന് കോളേജ് കെട്ടിടമുള്ള ഭാഗം വനസമാനമായി മാറിയിട്ടുണ്ട്. അടച്ചുപൂട്ടിയിട്ടുള്ള കെട്ടിടങ്ങളിൽ നിന്ന് ഉപകരണങ്ങൾ മോഷണം പോയിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കണമെന്നും ആവശ്യമുയരുന്നു.